മാള ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഗുരുതിപ്പാലയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രി കൃത്യസമയങ്ങളിൽ പരിപാലനം നടത്താത്തതിനാൽ എഇയുടെ അന്വേഷണത്തിൽ അൺഫിറ്റ് നൽകിയിരിക്കുകയാണ്. ഏഴോളം വാർഡുകളിൽ നിന്നും വയോജനങ്ങൾ അടക്കമുള്ള നിരവധി ആളുകളാണ് ദിനം പ്രതി ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആശുപത്രി ഇവിടെ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മാള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3, 4, 5 വാർഡുകൾ സംയുക്തമായി ഗുരുതിപ്പാല ജംഗ്ഷനിൽ നടത്തിയ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സാധാരണക്കാരായ ആളുകൾ കാൽനടയായി ഒക്കെ വന്ന് കടന്നു പോകുന്ന, ദൈനംദിനമെന്നോണം ചെറിയ ചെറിയ അസുഖങ്ങൾക്കെല്ലാം തന്നെ ചികിത്സാ സംബന്ധമായി വന്നു പോകുന്ന ഒരു പ്രദേശമാണ് സ്വാഭാവികമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുർവേദ ആശുപത്രികളും ഹോമിയോ ഡിസ്പെൻസറികളും ചെറിയ പ്രദേശത്തുള്ള ക്ലിനിക്കുകളുമെല്ലാം തന്നെ. അപ്പോൾ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളാണെന്നിരിക്കെ അവരുടെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും യാതൊരു വില കൽപ്പിക്കാതെയുമാണ് മാള പഞ്ചായത്തിന്റെ ഭരണസമിതി ഈ ആയുർവേദ കെട്ടിടം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിന് ബലക്ഷയമുണ്ട് എന്ന് പറയുമ്പോൾ നിർബന്ധമായും അവിടെ ഈ കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ തുടരണമെന്നുള്ള വാദമല്ല കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്, കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതിന് മെയിന്റനൻസ് നടത്തി അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അവിടെ തന്നെ നിലനിർത്തണമെന്നുള്ളതാണ്. ഇനി മെയിന്റനൻസ് നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ ആശുപത്രി കെട്ടിടം 9 വർഷ കാലഘട്ടത്തിനിടയിൽ എത്രയോ തവണകളിൽ, എത്രയോ സമയങ്ങളിൽ ഇവർക്കത് പുതുക്കി പണിയാമായിരുന്നു, വേണമെങ്കിൽ പൊളിച്ചു മാറ്റി പണിയാൻ സാധിക്കുമായിരുന്നു.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഈനാശു എടത്തലപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary A A. Ashraf, Nirmal C Pathadan, P D. Jose, Hakeem Iqbal, Ousepachan, Joshi Kanjuthara, Valsan Pazhookkara, K R. Prema, Shirley Joy എന്നിവർ സംസാരിച്ചു. അതേസമയം ആശുപത്രിയുടെ പോരായ്മകൾ പരിഹരിച്ച് നിലവിലുള്ള കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കുമെന്നും അതുവരെ നാലാം വാർഡിൽ തന്നെ സ്ഥലം കണ്ടെത്തി താൽക്കാലികമായി പ്രവർത്തിക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പ്രസ്താവനയിലൂടെ അറിയിച്ചു.